കാഞ്ഞങ്ങാട് വൈ എം സി എ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി Y M C A Asia Pacific Alliance Committee അംഗം ഡോക്ടർ കെ എം തോമസ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kanhangad വ്യാപാര ഭവൻ ഹാളിലാണ് വൈ എം സി എ കാഞ്ഞങ്ങാട് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങോടുകൂടി നടത്തിയ സ്നേഹസംഗമം Y M C A Asia Pacific Alliance Committee അംഗം ഡോക്ടർ കെ എം തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയാൻ കാരണം, എണ്ണം കൊണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ വൈ എം സി ഉള്ളത് അമേരിക്കയിലാണ്. രണ്ടാം സ്ഥാനമാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ ഇങ്ങനെ ലോകത്തെ സംവിധാനങ്ങൾ, അമേരിക്കയിൽ ഒരു സ്ഥലം നടത്തിയ സർവേയിൽ അമേരിക്കയിലെ the most leading brand, അവിടെ ധാരാളം ബ്രാൻഡുകളുണ്ട്. ആ ബ്രാൻഡുകളിൽ നാലാം സ്ഥാനത്താണ് Y M C. Y M C ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കിയാൽ that is going to get appeal from the public, because അവിടെ അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് വൈ എം സി. ഈ രീതിയിൽ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിലേക്കാണ് ഇന്ന് അംഗങ്ങളായി കടന്നു വന്നിട്ടുള്ള ആളുകൾ. അവരെ അഭിനന്ദിക്കാൻ വേണ്ടി അവസരം ഉപയോഗിക്കുകയാണ്.
കാഞ്ഞങ്ങാട് Y M C A president Sunny Manissery അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് അപ്പോസ്തല റാണി കാത്തോലിക്ക പള്ളി വികാരി ഫാദർ ജോസഫ് അവന്നൂർ അനുഗ്രഹ പ്രഭാഷണവും വൈ എം സി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മാനുവൽ കുറിച്ചിത്താനം മുഖ്യപ്രഭാഷണവും നടത്തി. പുതിയ സാരഥികളുടെ സ്ഥാനാരോഹണ ചടങ്ങിന് ഡോക്ടർ കെ എം തോമസും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് സബ് റീജിയണൽ ചെയർമാൻ സണ്ണി മാണിശ്ശേരിയും നേതൃത്വം നൽകി. യൂണിവൈ സംസ്ഥാന അധ്യക്ഷൻ അഖിൽ ജോൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kasaragod Sub Regional General Convener C M Baiju, Y M C A Udupi National Project Vice Chairman Tomson Tom, Saju Thomas Velleppillil, Sebastian Kottathil, Chandy Kainikkara, Joy Chellankottu എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും എം ബി ബി എസ് നേടിയവരെയും അനുമോദിച്ചു. സാജു തോമസ് വെള്ളപ്പിള്ളിലാണ് വൈ എം സി എ കാഞ്ഞങ്ങാടിന്റെ പുതിയ പ്രസിഡന്റ്. ചാണ്ടി കൈനിക്കര സെക്രട്ടറിയായും സെബാസ്റ്റ്യൻ കൊറ്റത്തിൽ ജോയിന്റ് സെക്രട്ടറിയായും ഷിബു തങ്കച്ചൻ ട്രഷററായും ചുമതലയേറ്റു. News bureau, Kanhangad.